വേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകളിലേക്ക് കുട്ടിക്കുരുന്നുകൾ മടങ്ങിയെത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പേട്ട ഗവൺമെന്റ് എൽ പി എസിലാണ്. ഇവിടെ എന്ന് മാത്രമല്ല, സംസ്ഥാനത്തുടനീളം അടിപൊളിയാണ് പ്രവേശനോത്സവം എന്ന് പറയേണ്ടി വരും. വിപുലമായ ചടങ്ങുകൾ അല്ലെങ്കിൽ ആഘോഷങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഗവൺമെന്റ് പേട്ട എൽ പി എസിലാണ് നിൽക്കുന്നത്. അവിടുത്തെ പ്രവേശനോത്സവത്തിലെ ദൃശ്യങ്ങളിലേക്ക്.
മുൻകാലങ്ങളെ പോലെയല്ല, ഇപ്പോൾ എല്ലാം നേരത്തെ തന്നെ കുട്ടികളിലേക്ക് എത്തിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വാങ്ങിക്കൊടുക്കും, പുസ്തകമായാലും നോട്ട്ബുക്കുകളും ബാഗുകളും വാങ്ങിക്കൊടുക്കുമെങ്കിലും ഒരാൾ ഒരു ഉപഹാരമായി കൊടുക്കുന്നത് അവർക്ക് വളരെ സന്തോഷമാണ്. കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്നേക്കാളും പുറത്തുനിന്ന് ഏത് ഉപഹാരമായാലും അവർക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ അവർക്ക് ഈ അവസരത്തിൽ വളരെ ഒരു നന്ദി അറിയിക്കുകയാണ്. ഒരു കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിരുന്നു, പക്ഷെ എനിക്ക് ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു നാല് സ്കൂളിൽ എനിക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടീച്ചറിനോട് ചോദിക്കുകയും ചെയ്തു, ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ടീച്ചർ ബോയ്സിൽ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ, അതാണ് ഇവിടെ കുറച്ച് ലേറ്റ് ആയത്. പക്ഷേ ഈ കുഞ്ഞുങ്ങളെ മിക്കവാറും എല്ലാ കാര്യത്തിനും എല്ലാ പുതിയതായിട്ട് കുറെ കുട്ടികൾ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ്. നമുക്കിപ്പോ അവരുടെ മനസ്സൊരു ബ്ലാങ്ക് ആയിട്ട് നിൽക്കുന്ന സമയമാണ്. കൊച്ചു രൂപീകരണം ആ കുഞ്ഞുങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അവർ പുറത്തേക്ക് വരുന്നത്. ഒരു മൂന്നാം ക്ലാസ്സിൽ നാല് മൂന്നിലോ ഒന്നാം ക്ലാസ്സിൽ മൂന്ന് തന്നെ നമ്മുടെ ഏകദേശം ഒരു സ്വഭാവ രൂപീകരണം നമ്മുടെ വീടുകളിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സ് കാര്യങ്ങളും പറഞ്ഞ് പഠിപ്പിച്ച് നമ്മുടെ സമൂഹത്തിലേക്ക് വിടുക, അതാണ് മാതാപിതാക്കളായി നമ്മുടെ ഏറ്റവും എല്ലാവർക്കും അറിയാം നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യം. ആ കുട്ടിയാണെങ്കിൽ അതിന്റെ അമ്മയോട് പറയാനായിരിക്കും ഓടി വരുന്നത്. അമ്മ പറയും, എനിക്ക് ജോലിയുണ്ട്, ഞാൻ നീ കുറച്ച് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ വീട്ടിൽ ചെന്നാലും എനിക്ക് എന്റെ കാര്യങ്ങൾ ചിലപ്പോ അതിന് തന്നെ എവിടെന്നെങ്കിലും ചെറിയ അനുഭവങ്ങളോ, ഇപ്പൊ നമ്മുടെ സാഹചര്യങ്ങൾ ചുറ്റുപാടുകളെല്ലാം നമുക്കറിയാവുന്നതാണ്. അതിന് തന്നെ ചിലപ്പോ എവിടെന്നെങ്കിലും ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം, അപ്പൊ അതിന് നമ്മളൊരു അവസരം കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അതാണ് ഏറ്റവും ചെയ്യേണ്ടത്. അവരോട് വിളിച്ചിരുത്തി ഇന്ന് സ്കൂളിൽ എന്താണ് സംഭവിച്ചത്, എത്ര കുട്ടികളുണ്ടായിരുന്നു, സ്കൂളിലെ ടീച്ചേഴ്സ് എന്തൊക്കെ പഠിപ്പിച്ചു, കളിച്ചോ പാട്ട് പാടിയോ എന്നൊക്കെ പറയാൻ നമുക്ക് കുറച്ച് സമയമെങ്കിലും അവരോട് കൂടെ
എന്തായാലും വളരെ വിപുലമായ ആഘോഷങ്ങൾ തന്നെയാണ് സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും നടക്കുന്നത്. നമ്മളിപ്പോഴുള്ള പേട്ടയിലെ ഗവൺമെന്റ് എൽ പി എസിലാണെങ്കിലും വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രവേശനോത്സവം തന്നെയാണ്. നിരവധി കുരുന്ന് നിരവധി കുരുന്നുകളാണ് ഇത്തരത്തിൽ ഇവിടേക്ക് പ്രവേശനോത്സവത്തിന് എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തുടനീളം ഇത്തരത്തിൽ വളരെ ആഘോഷപൂർവ്വമായി വളരെ കളർഫുള്ളായി എന്ന് പറയേണ്ടി വരും പ്രവേശനോത്സവം നടക്കുകയാണ്. നമ്മൾ അതിൻ്റെ കണക്കുകളിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം കുരുന്നുകളാണ് ഇത്തവണ ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഫംഗ്ഷനിലെ ഒരു പ്രധാന അതിഥി എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ മുകേഷ് എം നായരാണ്. അത്തരത്തിൽ സംസ്ഥാനത്ത് വളരെ രീതിയിലുള്ള വലിയ ആഘോഷങ്ങൾ. പ്രത്യേകിച്ചും എറണാകുളം ജില്ലയിലെ എളമക്കര ജി എച്ച് എസിലാണ് മുഖ്യമന്ത്രി ഇപ്പോൾ തത്സമയം ഉദ്ഘാടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒന്നാം ക്ലാസ്സിലേക്ക് ഇതുവരെ നമ്മൾ പറഞ്ഞതുപോലെ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിൽ അധികം കുട്ടികൾ ചേർത്തിട്ടുണ്ട്. സിലബസിലടക്കം വലിയ മാറ്റങ്ങൾ, അല്ലെങ്കിൽ എ ഐ സംവിധാനങ്ങൾ അടക്കം അതിൻ്റെ ട്രെയിനിങ് അടക്കം ടീച്ചർമാർക്ക് കൊടുത്തുകൊണ്ട് വളരെ വിപുലമായ രീതിയിലുള്ള മാറ്റങ്ങളോടുകൂടി ഒരു പ്രവേശനോത്സവമാണ് ഇക്കുറി സംസ്ഥാനത്തുടനീളം നടക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, focus news T V.